നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
Tirur മംഗലം കൂട്ടായിയിൽ നിലംപൊത്തിയ സ്കൂൾ കെട്ടിടം സന്ദർശിക്കാനെത്തിയ എ.ഇ.ഒയെ തടഞ്ഞ് നാട്ടുകാർ. തകർന്ന കെട്ടിടത്തിന് ഫിറ്റ്നസ് നേടിയത് അനധികൃത മാർഗത്തിലൂടെയെന്ന നാട്ടുകാരുടെ പരാതി. കനത്ത മഴയിൽ ഒരു ഓലപ്പുര പോലും വീണിട്ടില്ല എന്നിരിക്കെയാണ് ഫിറ്റ്നസ് ഉള്ള കെട്ടിടം തകർന്നത് എന്നിങ്ങനെയുള്ള ചോദ്യത്തിന് മുന്നിൽ ഉത്തരമുട്ടി എ.ഇ.ഒ.
പരിഹാരം കാണണം, അതാണ് വേണ്ടത്.
അതാണ് നമുക്ക് വേണ്ടത്.
നമ്മൾ ഇങ്ങനെ സംഭവിച്ചു, ഇനി സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഒരാളെ കുറ്റപ്പെടുത്തലൊന്നുമല്ല.
സ്കൂളിൽ മീറ്റിംഗ് കൂടുന്നുണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ ഇത് കാണുന്ന പോലല്ലത്. നിങ്ങൾ വിചാരിക്കും നല്ല പവറാണ് നിൽക്കുന്നത്. അതിന്റെ ചുമരൊക്കെ പൊട്ടിയിട്ട്.
ഒരു സ്കൂളാണ് ഇവിടെ നടത്തുന്നത്. പിന്നെ വാക്കാടുന്നും ആശാൻ പഠിക്കുന്ന വരുന്ന കുട്ടികൾ, ഞങ്ങൾ നാട്ടുകാരെ, കുട്ടികളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ പഠിച്ചവരെന്നെ, മാഷുമാർക്കൊക്കെ അറിയാം. ഇവിടെയുള്ള മാഷുമാരൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചവരെ. അപ്പൊ ഈ സ്കൂൾ
ഇത് മാനേജ്മെന്റ് സ്കൂളാകുമ്പോൾ, കാരണം നിങ്ങളാണ് ഇത് കൊടുക്കുന്നത്, ഫിറ്റ്നസ് കൊടുക്കുന്നത്. കാരണം അല്ല, നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ?
എഞ്ചിനീയറെ കൊടുക്കുക.
അതെ, ഇതിന് എങ്ങനെ ഇതിന് ഫിറ്റ്നസ്
നിങ്ങൾക്കൊരു ഇതില്ല, നിങ്ങൾക്കത് ഇതിലെ സ്കൂളുമായിട്ടുള്ള
ഞങ്ങളങ്ങനല്ല, അത് ഞങ്ങൾ കണ്ടിട്ടല്ല, എഞ്ചിനീയർ കണ്ട്.
ഞങ്ങളിപ്പോ ഞങ്ങൾ പറയാം, ഞങ്ങൾ ശിവൻകുട്ടിക്ക് വിളിച്ചു, മിനിസ്റ്ററിന്, മറ്റേ കെ.ടി. ജലീലിനെ വിളിച്ചു, കളക്ടർക്ക് വിളിച്ചു. ഇതെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം ഇനി ഞങ്ങളിത് എന്ത് ചെയ്യുന്നു?
ആർക്ക് എഞ്ചിനീയറാണ് ഫിറ്റ്നസ് കൊടുക്കുക.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റ്നസ് കൊടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് നടപടി വേണം. ഈ ഇതിൽ കൊടുക്കുന്ന ഫിറ്റ്നസ് കൊടുക്കുന്നവർക്ക് നടപടി വേണം. അതാണ് ഞങ്ങൾ കാരണം മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വാധീനത്താലാണോ ഫിറ്റ്നസ് കൊടുക്കുന്നത്, അതുവരെ കണ്ടെത്തണം. കാരണം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. മാനേജറെ കുട്ടികൾ ആ സ്കൂളും പഠിക്കില്ല, ഇവിടും പഠിക്കില്ല, ഒരു സ്കൂളും പഠിക്കില്ല. മാനേജറെ കുട്ടികൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഹൈ ലെവലിൽ പഠിക്കും. സാധാരണക്കാരുടെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മാനേജർ എന്താ ചെയ്യല്? കൈമലത്തുള്ളൂ. എന്നിട്ട് സർക്കാർ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് കാര്യമില്ലല്ലോ. കാരണം അത് വരുന്നതിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ നിങ്ങൾ ഓഫീസറാണ്, നിങ്ങളോട് പറയും, നിങ്ങളിത് റിപ്പോർട്ട് തയ്യാറാക്കുക, നിങ്ങൾ കൊടുക്കുക, ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഫിറ്റ്നസ് കൊടുക്കുന്ന കംപ്ലൈൻറ്റ് അത് തെറ്റാണ്. ഫിറ്റ്നസ് ഇവർക്ക് എങ്ങനെ കിട്ടി? നിങ്ങൾ ചോദിക്കേണ്ടതല്ലേ ശരിക്കും? കാരണം സ്കൂൾ നിങ്ങൾ ചോദിക്കേണ്ടത് അവർ അല്ല, ഫിറ്റ്നസ് കൊടുക്കുന്നത് അവരാണ്.
സ്കൂൾ തുറക്കാൻ പറ്റില്ല.
കാരണം ഈ പൊളിയാറായി കിടക്കുന്ന സ്കൂളിൽ എങ്ങനെ ഫിറ്റ്നസ് കൊടുക്കുന്നത്? അത് ചോദിക്കേണ്ട കാര്യം നിങ്ങളെ കടമയാണ്.
ഇപ്പൊ ഞങ്ങൾ
ഇതുപോലത്തെ സ്കൂളുകൾ പ്രവർത്തിക്കുന്ന
പ്രവർത്തിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലുള്ള സംഭവങ്ങൾ ഇനി ഒരു കാര്യം പറയാം മേഡം. മഴയത്താണ് പെയ്തെങ്കിൽ ഇവിടെ ഒരുപാട് ഓല ഷെഡുകളുണ്ട്, ഓല വീടുകളുണ്ട്.
വീടുകളുണ്ട് ഇവിടെ. ഞങ്ങളെ കടപ്പുറ ഏരിയയിൽ ഇഷ്ടം പോലെ വീടുണ്ട്.
വീടുകളുണ്ട്. ഒരു വീടിന് സംഭവിക്കുന്നില്ല.
ഒരു വീട് പോലും.
ഇതെന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലഹരണപ്പെട്ട
ഈ സ്കൂളല്ലാതെ വേറെ എന്തെങ്കിലും പൊളിഞ്ഞിട്ടുണ്ടോ ഇവിടെ എവിടെയെങ്കിലും? കോയിസെട്ട് വരെ ഉണ്ട്.
ബുധനാഴ്ച വൈകുന്നേരമാണ് Tirur എ.ഇ.ഒ വി.വി. രമ സ്കൂളിലെത്തിയത്. പ്രധാന അധ്യാപകർ ഉൾപ്പെടെയുള്ളവരോട് സംസാരിച്ച ശേഷം പുറത്തിറങ്ങിയത് രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള നാട്ടുകാരുടെ മുന്നിലേക്കായിരുന്നു. തകർന്ന കെട്ടിടത്തിന് ഫിറ്റ്നസ് ലഭിച്ചത് എങ്ങനെയെന്നതായിരുന്നു നാട്ടുകാരുടെ പ്രധാന ചോദ്യം. അത് നൽകിയത് പഞ്ചായത്ത് അധികൃതർ ആണെന്നായിരുന്നു എ.ഇഒയുടെ മറുപടി. പല സ്കൂളുകളിലും ഇത്തരത്തിലുള്ള കെട്ടിടത്തിൽ ക്ലാസുകൾ നടക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു.
അപ്പൊ മഴ കാരണമല്ല, ഇത് കാലപ്പഴക്കാണ്.
പറയുന്നത് മനസ്സിലാവണ്ട.
ഫിറ്റ്നസ് കൊടുത്ത
ഫിറ്റ്നസ് കൊടുത്തത് മാത്രമല്ലല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും.
അവിടെ സീലിംഗ് വീഴുന്നുണ്ട്.
ഇതുപോലത്തെ സ്കൂളുകൾ എല്ലായിടത്തും.
എവിടെ ഇന്ന് സർക്കാർ സ്കൂൾ വരെ ഹൈടെക് ആയി കിടക്കുമ്പോഴാണ് ഒരു മാനേജ്മെന്റ് സ്കൂൾ ഒന്ന് കാണിച്ചോണ്ടാ.
സർക്കാർ സ്കൂളുകളും ഉണ്ട് ഇങ്ങനെ.
ഇവിടെ ഒരു സ്കൂൾ, ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്, അതാ പൊളിയാനായിരിക്കും. ഇവിടുത്തെ
സർക്കാർ സ്കൂളുകളിൽ കുറെ ബിൽഡിങ്ങുകൾ ഇങ്ങനെ തന്നെ. പറവണ്ണ സ്കൂൾ അവിടെ ഞാൻ പോയത്, അവിടെ കുറെ ബിൽഡിങ്ങുകൾ.
എങ്ങനെ മേഡം, എന്താണ് എങ്ങനെയാന്നുള്ള ഉദ്ദേശം? എന്തുകൊണ്ടാണ്? ഓടല്ല നമ്മളെ പ്രശ്നം. നമ്മളെ പ്രശ്നം ഓടല്ല. കാരണം മാഡം ഓടാണ് ഉദ്ദേശിക്കല്, ഓടല്ല നമ്മളെ പ്രശ്നം. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാലഹരണപ്പെട്ടതാണോ അല്ലയോ എന്നുള്ളതാണ്.
ചുമരൊക്കെ പോയിക്കണ്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കല്ല് പൊടിഞ്ഞു പോയത്, ഇത് തകർന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മരം വീണോ കല്ല് പൊടിയണമെന്നുണ്ടെങ്കിൽ, കാരണം അത്രയും ശോചനീയമല്ലത്. അതേ അവസ്ഥയാണ് അതും. അവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇതേ സംഭവിച്ചാൽ എന്ത് ചെയ്യും?
സ്കൂളിലെ മറ്റു കെട്ടിടങ്ങളും അപകടാവസ്ഥയിലുണ്ടെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. അപകടങ്ങൾ സംഭവിച്ച ശേഷമുള്ള നടപടികളേക്കാൾ ദുരന്തമുണ്ടാകാതിരിക്കാനുള്ള നടപടികളാണ് ആവശ്യമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. സ്കൂളിൽ നിലനിൽക്കുന്ന മറ്റ് കെട്ടിടങ്ങളുടെ സുരക്ഷ സംബന്ധിച്ചും നാട്ടുകാർ ആശങ്ക പങ്കിട്ടു.
നല്ല പവറിൽ കാണുന്നുണ്ട്. പക്ഷേ
ഇത് പെയിന്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല, കാരണം ഉള്ളു പൊള്ളയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ബിൽഡിംഗ് എടുക്കുക, മാനേജർ അങ്ങനെ തീരുമാനം എടുക്കണം.
രക്ഷിതാക്കൾ കുട്ടികളെ വിടുന്നില്ല, ഇവിടെ പഠിക്കണ്ടെന്നാണ് കുട്ടികളെ തീരുമാനം.
മാനേജർ കുട്ടി യോജിക്കുന്ന ചെയ്യാന്ന് പറയും, ക്ലാസ് തുടങ്ങട്ടെ, കാരണം എന്നിട്ട് അടുത്ത വർഷം വരെ തള്ളി നിൽക്കും.
മാനേജ്മെന്റ് ഈ വിദ്യാഭ്യാസ ബിസിനസ് ആക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ എന്താ നിങ്ങൾ പറയുന്നത്?
അതാണ് ചെയ്യാ. വിദ്യാഭ്യാസ ബിസിനസ്സാണ്, അതാണ് പ്രശ്നം.
ഞങ്ങളിത് കാണാത്ത
ഇത് പണിയെടുത്താണ്, ഇത് പണിയെടുത്താണ്, ഇത് പെയിന്റൊക്കെ
ഇതും ഈ പറഞ്ഞ മുന്നതാ ആ കളറിനതും.
ഇത് സ്കൂളുള്ള ദിവസം അവർ വീണെങ്കിൽ ഈ ഇതിൽപ്പെട്ട മക്കളെ
കുട്ടികൾ പോലെ ഞങ്ങളെ കുട്ടികളൊക്കെ പോലെ കുട്ടികളൊക്കെ തീർന്നു പോയി.
എന്ത് ചെയ്യാ?
വേറെ ആർക്കും നഷ്ടമില്ല.
നിങ്ങളും കൈമലത്തും, അധ്യാപകരും കൈമലത്തും, മാനേജ്മെന്റ് കൈമലത്തും.
ഇവിടെയുള്ള മാഷന്മാരല്ല, ഇവിടെയുള്ള മാഷന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളെ കുടുംബത്തിലുള്ള മാഷന്മാര് അല്ലാതെ ഇവിടുത്തെ മാഷന്മാരാരും പറയില്ല.
ബിൽഡിംഗ് പരിശോധിച്ച് അതിന് ഫിറ്റ്നസ് കൊടുക്കേണ്ടത് പഞ്ചായത്തിലെ എഞ്ചിനീയറാണ്. ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു
പഞ്ചായത്തിലെ എഞ്ചിനീയറാണ്.
അതായത് എഞ്ചിനീയറാണ് കൊടുക്കല്.
കുമ്മി വിളിച്ച
അതില് ആ സംവിധാനം ടീച്ചർക്ക്, നമ്മൾ ടെക്നിക്കൽ സൈഡ് ടീച്ചർക്ക് അറിയില്ല.
മെമ്പറിനെ അറിയില്ലേ? മെമ്പർ നമ്പറിൽ കോൾ ചെയ്യും. ആ ഏത് പഞ്ചായത്താണ് കൊടുത്തത്? കടലിന്റെ അടുത്ത് പെര പാടില്ല. ഇതിനൊക്കെ ഫിറ്റ്നസ് കൊടുക്കാം.
അധ്യാപകർ രംഗത്തിറങ്ങിയാണ് നാട്ടുകാരുടെ ഇടയിൽ നിന്ന് എഇഒയ്ക്ക് പോകാൻ സാഹചര്യമൊരുക്കിയത്. ബുധനാഴ്ച പുലർച്ചെയാണ് സ്കൂളിന്റെ ഓഫീസിനോട് ചേർന്നുള്ള കെട്ടിടം നിലംപൊത്തിയത്. 2 വർഷമായി ഉപയോഗിക്കാതെ തുടരുന്ന ഓടുമേഞ്ഞ കെട്ടിടം ചുമരും മേൽക്കൂരയുമടക്കം നിലംപൊത്തുകയായിരുന്നു. പുലർച്ചെയായതിനാലാണ് വൻ അപകടം വഴിമാറിയത്. 250-ലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്നതാണ് UP ക്ലാസുകൾ മാത്രമുള്ള വിദ്യാലയം. പഞ്ചായത്ത് അധികൃതർ ഫിറ്റ്നസ് നൽകിയ കെട്ടിടം തകർന്നതാണ് നാട്ടുകാരെ ചൊടിപ്പിച്ചത്. കാലപ്പഴക്കം മൂലമാണ് കെട്ടിടം തകർന്നതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. Editor live, Mangalam.
എന്താ മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
Celebrating 50 years, Majestic Jewellers.